Pattambi ടൗണിൽ കുറച്ച് ദിവസമായി യു ഡി എഫുകാർ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിക്കകത്തുള്ള പ്രശ്നങ്ങൾ, കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള ഗ്രൂപ്പ് പ്രശ്നങ്ങൾ, ഇതിൽ നിന്നെല്ലാം തലയൂരാൻ വേണ്ടിയാണ് അവർ കുറച്ച് ദിവസമായി ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സാന്നിധ്യമറിയിക്കാൻ, പട്ടാമ്പിയിൽ സാന്നിധ്യമറിയിക്കാൻ ഒരാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അത് പോയിട്ട് കോമാളിത്തരാകുകയാണ്, റിയൽ കോമാളി, കോമാളിത്തായിക്കൊണ്ടിരിക്കുക. ഇത് ഇവിടെ ഈ ഐക്യജനാധിപത്യ മുന്നണിക്കുള്ള പ്രശ്ന അകത്തുള്ള പ്രശ്നം എന്താ? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലീഗിന് ഈ സീറ്റ് പോകരുത്, കോൺഗ്രസിന് തന്നെ സീറ്റ് കിട്ടണം, ഇതൊരു ഭാഗത്താഗ്രഹം. കോൺഗ്രസിനകത്താവട്ടെ വേറെ പിടിയും വലി, ഇതൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇത്തരം കോമാളിത്തം നാടകങ്ങൾ കളിക്കുന്നതിൻ്റെ ഭാഗമായി പട്ടാമ്പിയിൽ വല്ലാത്ത പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. അനാവശ്യമായ കൃത്രിമമായ ഗതാഗത കുരുക്കാണ് കുറച്ച് ദിവസങ്ങളാക്കി അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ pattambi പാലത്തിൻ്റെ കൈവരി ആയി ബന്ധപ്പെട്ടാണ് വിഷയം പറഞ്ഞു തുടങ്ങിയത്. അതാണ് പുറത്തേക്ക് പറയുന്നത്. കൈവരി പിന്നെ നമുക്ക് ഈ പാലത്തിന് ഉറപ്പുണ്ടെങ്കിലല്ലേ കൈവരി ഇടേണ്ടത്. ആ ഉറപ്പുണ്ടോ പരിശോധിക്കാൻ വേണ്ടി ആ ബന്ധപ്പെട്ട ആളുകൾ തീരുമാനിക്കുകയും ഉറപ്പുണ്ട് എന്ന് പറയുകയും ചെയ്തപ്പോൾ മണിക്കൂറിനകം നമ്മളതിൻ്റെ കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്. ഇപ്പോൾ ടെൻഡർ ഇന്നലെ കഴിഞ്ഞു പൊട്ടിച്ചു. ജയപ്രകാശ് എന്ന് പറഞ്ഞ ഒരാളാണ് പാലക്കാട് എടുത്തിട്ടുള്ളത്. ഇന്ന് എഗ്രിമെൻ്റ് ഒപ്പുവെക്കും, പെട്ടെന്ന് പണി ആരംഭിക്കും. ഇതൊക്കെ ആ വഴിക്ക് നടക്കുന്നതാണ്, മുമ്പും ഇങ്ങനെ തന്നെയൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ യൂത്ത് കോൺഗ്രസ് കൈവരി അവർ കെട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജാഥ, അങ്ങനെ നടക്കുന്ന കാര്യമാണത്. ഞാനതാ കോമാളിത്തം എന്ന് പറയുന്നത്. അവിടെ വെച്ച് പോലീസ് ആക്രമിച്ചു, മർദ്ദിച്ചു എന്ന് പറഞ്ഞ് വലിയ കോലാഹലം. പോലീസ് മർദ്ദിച്ചു എന്ന് പറഞ്ഞത് അസീസ് എന്ന പ്രവാസി കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവിനെയാണ്, ഇവിടുത്തെ കോൺഗ്രസ് നേതാവാണ്. അതാണ് വലിയ രൂപത്തിൽ പ്രചരണം നടത്തിയത്. അതേ അസീസ് pattambi പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. എന്താ മൊഴി കൊടുത്തത്? എന്നെ തല്ലിയത് പോലീസല്ല, എന്നെ തല്ലിയത് ഇവിടുത്തെ കോൺഗ്രസ് കെ എസ് യു നേതാക്കളാണ്. ആ മൊഴി നിങ്ങളുടെ കയ്യിലുണ്ടോ? ഈ പട്ടാമ്പിയിലെ ഒട്ടുമിക്ക ആളുകളുടെ കയ്യിലുണ്ട് ആ എഫ് I ആറിൻ്റെ കോപ്പി. ഇതല്ലേ വസ്തുത? ആ വസ്തുത അതായിരിക്കെ പിറ്റേ ദിവസം ലീഗും കോൺഗ്രസും ചേർന്ന് വേറൊരു ജാഥ. ഇതൊക്കെ ജനങ്ങളെ ദ്രോഹിക്കുകയാണ്. ജനങ്ങളോട് മാപ്പ് പറയണം. ട്രാഫിക് കുരുക്കുണ്ടാക്കുകയാണ് ഇവർ. ആ ജാഥയുടെ ഭാഗമായി പോലീസിനെ നേരെ, അതുപോലെ പോലീസ് ജീപ്പ് ആക്രമിക്കുക, അതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ ചില ആളുകളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ അനാവശ്യമായ തരത്തിൽ ഭീകരത പട്ടാമ്പിയിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനവർ ജനങ്ങളോട് മാപ്പ് പറയണം. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ എടുത്തു പറയുന്നത്, ആരാണ് കോൺഗ്രസിനെ നയിക്കുന്നത്? പട്ടാമ്പിയിലെ യു കോൺഗ്രസിനെ നയിക്കുന്നത് ക്രിമിനൽ, മഹാക്രിമിനലുകളാ. ഈ അസീസിനെ അടിച്ച് പരിക്കേൽപ്പിച്ച ആള് മുമ്പൊരു കൊലപാതക കേസിൽ പ്രതി, അവിടുത്തെ കോൺഗ്രസ് നേതാവാ. അത്തരം ക്രിമിനലുകളാണ് ഈ സമരങ്ങൾ മുഴുവൻ ഈ pattambi യിൽ നടത്തിയിട്ടുള്ളത്. ആ അവരുടെ ക്രിമിനൽ സ്വഭാവം കൊണ്ടാണ് ഇവിടെ ഈ കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ജനങ്ങളോട് മാപ്പ് പറയണം. കോൺഗ്രസിനകത്തും ലീഗിനകത്തുമൊക്കെ അതിനെ വിശ്വസിക്കുന്ന ഒരുപാട് പാവപ്പെട്ട ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. സമാധാനത്തിൽ ജീവിച്ചു പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. അവർ ചിന്തിക്കണം, ഈ pattambi യിലെ കോൺഗ്രസിനെ നയിക്കുന്നത് ഇന്ന് ആരാണ്, എവിടൊക്കെ പോണത് എന്ന് സാധാരണക്കാരായ ആ പാർട്ടിക്കാർ ചിന്തിക്കണം. അതൊന്ന്. രണ്ടാമത്തെ പ്രശ്നം നോക്ക് നിങ്ങൾ. ഇപ്പോൾ ഏഴ് കോടി രൂപ കെ എഫ് സിന്ന് valanchery യിൽ നിന്ന് തട്ടിപ്പ് നടത്തിയിരിക്കണം. ഏഴ് കോടി രൂപ ആരാ തട്ടിപ്പ് നടത്തിയത്? തട്ടിപ്പ് നടത്തിയത് തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ലീഗ് നേതാക്കളാണ്. ഈ pattambi യിലാകെ അറിയപ്പെടുന്നവരാണ്. യൂത്ത് ലീഗിൻ്റെ ട്രഷററായിരുന്നു, ഇപ്പം അല്ല, ഇപ്പം ലീഗ് നേതാക്കളാണ്. ഏഴ് കോടി രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്. ചെറിയ തട്ടിപ്പാണോ? ലീഗ് ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്ന സ്ഥിരം തട്ടിപ്പ് നടത്തുന്ന പാർട്ടി തന്നെയാണ്. പക്ഷേ ഈ തട്ടിപ്പ്, ഇത്ര വലിയൊരു തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ നമ്മൾ ആദ്യം കേൾക്കുകയല്ലേ? ഇത് ഇവിടെ എടുത്തു പറയാൻ വേണ്ടി കാരണം, ഇത് ചെറിയ പുള്ളികളല്ല. ഈ pattambi യിലെ പല, എല്ലാവരുടെ പേരും വേണമെങ്കിൽ ഞങ്ങൾ പിന്നീട് പറയും, പല പ്രധാനപ്പെട്ട ലീഗ് നേതാക്കൾക്കും എല്ലാ ചെല്ലും ചെലവും അവരാണ് കൊടുക്കുന്നത്. അത്ര വലിയ സാമ്പത്തിക സ്രോതസ്സാണ്. നാലായിരം ആളുകളുടെ കയ്യിൽ നിന്ന് ഷെയർ വാങ്ങി വലിയ ബിസിനസ് സാമ്രാജ്യം അവരുണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ ഞങ്ങൾ പിന്നീട് പറയും. ആ എല്ലാവരെയും പറ്റിക്കുന്ന ഏർപ്പാട് ഇതിനകത്ത് വേറെ ഉണ്ട്. അപ്പോൾ pattambi യിലെ പാവപ്പെട്ട ധാരാളം ആളുകളെ പറ്റിക്കുകയും മുസ്ലിം ലീഗ് നേതൃത്വത്തെ തീറ്റിപ്പോറ്റുകയും ചെയ്യുന്ന വലിയ വിഭാഗമാണ് ഏഴ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഇത് ഞങ്ങൾ ചോദിക്കുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചോദിക്കുന്നത്, ഇത് എന്തുകൊണ്ട് ലീഗ് ഇവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല? മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം ഇതോട് പ്രതികരിക്കണം. സംസ്ഥാന നേതൃത്വം പ്രതികരിക്കണം. മുമ്പ് കാസർഗോഡ് പ്രതികരിച്ചിട്ടുണ്ടല്ലോ. സംസ്ഥാന നേതൃത്വം പ്രതികരിക്കണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇത്തരം രണ്ട് പ്രശ്നങ്ങൾ ഈ pattambi യിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞങ്ങൾ ശക്തിയായിട്ട് ഞങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വരാൻ വേണ്ടി പോവുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇരുപത്താറാം തീയതി pattambi കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധ പരിപാടി ആരംഭിക്കുകയാണ്. ഇത് വല്ലാത്ത പറ്റിക്കല ജനങ്ങളെ രണ്ടും. അപ്പം അത് ഇരുപത്താറാം തീയതി ഇപ്പോൾ pattambi ടൗണിൽ ഞങ്ങളിപ്പോൾ ഈ യൂത്ത് കോൺഗ്രസും ലീഗും ചെയ്യുന്ന പോലെ പ്രകടനം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. പ്രകടനം നടത്തൽ ഗതാഗത കുരുക്കുണ്ടാക്കുകയുള്ളൂ, അത് സംഭ പറ്റില്ല, പാടില്ല. അതിന് പകരം ഞങ്ങൾ മൂന്ന് ഭാഗത്തായി, മേലെ pattambi യിലും റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തും താഴെ ബസ് സ്റ്റാൻഡിലും ഒരേ സമയം ഇരുപത്താറാം തീയതി അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ പ്രതിഷേധ സംഗമം നടത്താൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും ഈ റോട്ടിലേക്ക് ഞങ്ങളുടെ ഒരു വാഹനം ഒരാളോ റോട്ടിലേക്ക് ഇറങ്ങി നിൽക്കില്ല. ആ തരത്തിൽ സമരം നടത്തുകയാണ്. അത് pattambi യിലെ ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഈ ഏഴ് കോടി രൂപ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തി ഒമ്പതാം തീയതി തിരുവേഗപ്പുറയിലും കൊപ്പത്തും വലിയ പ്രതിഷേധ സംഗമവും നടത്താൻ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് ഇതേ സമയത്ത്. ഇതിന് എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളത് അഭ്യർത്ഥിക്കുക.
പക്ഷേ ഇതിനു മുൻപ് പ്രളയമുണ്ടായപ്പോൾ ആളുകളെ നടക്കാൻ മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂ. പാലത്തിൻ്റെ അപ്പുറത്ത് ബസ് വന്ന് തിരിച്ചു പോവുക, പുറത്ത് തിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോയിരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളാരും മറന്നിട്ടില്ലല്ലോ. കഴിഞ്ഞ പ്രളയകാലത്ത് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. പാലം അടച്ചിരുന്നു. എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് തുറന്നു കൊടുത്തത്. അന്ന് ഈ പ്രതിഷേധം കണ്ടില്ല. സത്യത്തിൽ ഇത് എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന് പറയുന്നവർ എന്തിനോ ചെയ്യുന്നൊരു സമരമാണ്. അത് ചെയ്യുന്നവന് തന്നെ അതിനെക്കുറിച്ചുള്ളൊരു ബോധമില്ല. എന്തിനോ ഇപ്പം ഒരു കാര്യം, നാട്ടുകാരുടെ യാത്രാ പ്രശ്നമാണ് ഇവിടുത്തെ ബ്ലോക്കാ പ്രശ്നമെങ്കിൽ ഇത്തരത്തിലുള്ള സമരമാണോ ചെയ്യേണ്ടത്? നോക്കി നോക്കിക്ക്, ആളുകൾ ശപിച്ചിരിക്കുന്നു. മണിക്കൂറുകളോളം ഇപ്പം ഇല്ലെങ്കിൽ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഈ സമരം കാരണം എത്ര ആളുകൾക്ക് ഈ യാത്ര തന്നെ മുടക്കേണ്ടി വന്നിട്ടുണ്ടെന്നറിയോ? ഈ ഭാഗത്ത് കൂടെ വന്നിട്ട് യാത്രയ്ക്ക് വന്ന് ഈ സമരം കാരണം പലരും വഴിയിൽ ഇറങ്ങിക്കൊണ്ട് യാത്ര ഉപേക്ഷിച്ച ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിന് ഒരു സമരാഭാസമായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നുള്ളൂ. അതേമാതിരി തന്നെ ഇവിടെ ഏഴ് കോടിയുടെ കാര്യം പറഞ്ഞു. ഈ ഏഴ് കോടി രൂപ വെറുതെ അല്ല ഞാൻ പറയുന്നത്, നൂറുകണക്കിന് ആളുകളുടെ ഇവിടെ കണക്കൊക്കെ ബാക്കി ഞങ്ങൾ അടുത്ത ദിവസം പറയാം. ആളുകളുടെ കയ്യിൽ നിന്ന് ഷെയർ പിരിച്ചുകൊണ്ട് പല സ്ഥാപനങ്ങളും നടക്കുന്നുണ്ട്. അതിൽ പല സ്വർണ്ണക്കള്ളക്കടത്താണ് ഏറ്റവും സ്വർണ്ണക്കള്ളക്കടത്ത് തന്നെയാ. ജ്വല്ലറിയിൽ മുക്കുപണ്ടം വെച്ചിട്ടാണ് ഇപ്പൊ ഈ പണമൊക്കെ തട്ടിക്കൊണ്ടെന്നാ പറയുന്നത്. പിന്നെ എന്താ പറയുക, കെ എസ് എഫ് ഇയിൽ ഗോൾഡ്, റോഡ് ഗോൾഡ് വെച്ചിട്ടാണ് ഈ പണം തട്ടിക്കൊണ്ടെന്ന് അവർ നടത്തുന്ന ജ്വല്ലറികളുണ്ട്. അപ്പൊ അവിടെ കൊടുക്കുന്നത് യഥാർത്ഥ സ്വർണമാണോ എന്ന് ജനങ്ങൾ ചോദിക്കും, ഒരു സംശയവും വേണ്ട. കാരണം ഇവരെന്നെ ഇതിൻ്റെ ഉടമസ്ഥന്മാരെന്നെ ഏഴ് കോടി രൂപയ്ക്ക് കള്ളസ്വർണ്ണമാണ് വെച്ച് പണം തട്ടിയെങ്കിൽ അവർ നടത്തുന്ന ജ്വല്ലറി പോലും പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വ്യാപകമായ തിരുവരി തന്നെയാണ്. അതിനിവിടുത്തെ ലീഗ് നേതൃത്വം വ്യക്തമായ മറുപടി പറയണം. ഞാനിത് പറയാൻ കാരണം ഇവിടെ ടി ജി സൂചിപ്പിച്ചു, ഇപ്പൊ ഇവര് തമ്മിൽ ലീഗും കോൺഗ്രസും തമ്മിൽ തല്ല് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്ക് വേണ്ടിയിട്ട് മത്സരിക്കണം, ആർക്ക് സീറ്റ് കിട്ടണം എന്നുള്ളതാണ്. അത് സി പി മുഹമ്മദ് മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് അനുഭവമാണ്. തിരുവേഗപ്പുറ പഞ്ചായത്ത് തന്നെ അന്ന് തുടങ്ങിയത്. അന്ന് സി പി I തോൽപ്പിച്ച പിറ്റത്തെ പ്രാവശ്യം യു ഡി എഫിൽ ലീഗിന് ഈ സീറ്റ് കിട്ടുമെന്നായിരുന്നു അവർ പ്രതീക്ഷിച്ചത്. പക്ഷെ അതും അപ്പോഴേക്ക് വേറെ പുറമെന്നൊരാൾ വന്നു. ഇപ്പൊ അവർ തമ്മിലാണ് തർക്കം. ലീഗിനത് കിട്ടാൻ വേണ്ടിയിട്ട്, കോൺഗ്രസിന് ഇത് നിലനിർത്താൻ വേണ്ടിയിട്ട് പുറമെന്ന ആളെ ഇറക്കിക്കൊണ്ട് കളിക്കുന്ന കളിയാണ്. അതുകൊണ്ട് പട്ടാമ്പിയിലെ പ്രബുദ്ധരായ ജനങ്ങൾ, ഞങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. ലീഗിൽ നല്ല മനുഷ്യന്മാരുണ്ട്, കോൺഗ്രസിലും നല്ല മനുഷ്യന്മാരുണ്ട്. പക്ഷെ ഇതൊന്നും അറിയാതെ, ഇവരെ കള്ളക്കളികൾ അറിയാതെ കുറേ ആളുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതും മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനാണ് ഞങ്ങൾ ഇത്തരത്തിൽ സമരപരിപാടികൾ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
പ്രശ്നം വലിയൊരു പ്രശ്നം തന്നെയാണ്. തിരുവേഗപ്പുറ എരഞ്ഞിക്കുടി പഞ്ചായത്താണ്. അത് ആദ്യം കേട്ടത് ഒരു കോടി നാൽപ്പത്തെട്ട് ലക്ഷം എന്നാണ് കേട്ടത്. ഇപ്പം അത് ഏഴ് കോടിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പിന്നിൽ വലിയൊരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ത് തന്നെയായാലും ഇതിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പാ പാലം എന്ന് പറഞ്ഞ ഒരു പ്രഹസനം, അതിൻ്റെ നടപടിക്രമങ്ങളൊന്നും അറിയാത്തവരൊന്നുമല്ല ഈ യു ഡി എഫിൻ്റെ ആൾക്കാർ. പ്രളയബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ തവണ ഒറ്റ ഒറ്റയടിക്ക് പരിപാടി ആ ഇതിൻ്റെ നടന്നത്. ഇപ്രാവശ്യം അത് പിന്നെ അതിൻ്റെ ടെൻഡറും കാര്യങ്ങളും അതിൻ്റെ മുറ പോലെ നടത്തിയത് പി ഡബ്ല്യു ഡിക്ക് മുന്നോ അതുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ആ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി ഇപ്പം ഇന്നലെ ടെൻഡർ പൊട്ടിച്ചു. ഇപ്പോൾ ടെൻഡറായി, ഇന്ന് എഗ്രിമെൻറ്റ് വയ്ക്കും. അടുത്ത ദിവസം തന്നെ അതിൻ്റെ വർക്ക് തുടങ്ങുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ഇത്തരത്തിൽ ഈ യു ഡി എഫിൻ്റെ പ്രഹസന സമരത്തിനെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി അതിനെ നേരിടും എന്നാണ് പറയുന്നത്.
കൊണ്ടുള്ള സമരാഭാസങ്ങളാണ് ഏതാനും ദിവസങ്ങളായി pattambi യിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസിൻ്റെ അതിക്രമത്തിനെതിരെ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തും എന്നാണ് യു ഡി എഫിൻ്റെ നേതാക്കന്മാരൊക്കെ പ്രഖ്യാപിച്ചത്. അക്രമത്തിൽ പരിക്ക് പറ്റിയ ആള് പോലീസിന് നൽകിയ പരാതി കോൺഗ്രസ്സുകാർ ആക്രമിച്ചു എന്നുള്ളതാണ്. അതോടുകൂടി യു ഡി എഫ് ഉന്നയിച്ച കാര്യങ്ങൾ അവാസ്തവമായിരുന്നു എന്ന കാര്യം ജനങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ജനങ്ങളെ ശരിയായ കാര്യങ്ങൾ ധരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി എൽ ഡി എഫ് സമരം നടത്താൻ തീരുമാനമെടുത്തിട്ടുള്ളത്. മറ്റൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമായ കെ എസ് എഫ് ഇ എന്ന ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ച് ഏഴ് കോടി രൂപയാണ് തട്ടിച്ചിട്ടുള്ളത്. സാധാരണയായി ഇത്തരം ക്രിമിനൽ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പിന്നിലൊക്കെ ഏതെങ്കിലും മാഫിയ സംഘങ്ങളാണ് പ്രവർത്തിക്കാറുള്ളത്. എന്നാൽ valanchery യിൽ നടന്ന ഈ തട്ടിപ്പിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും അറിയപ്പെടുന്ന നേതാക്കളാണ് എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിലുള്ള മുഴുവൻ ആളുകളെയും പുറത്തു കൊണ്ടുവരണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഏതാനും ചില ആളുകൾക്ക് മാത്രം ഇത്രയും ഭീമമായ ഒരു സംഖ്യ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയപ്പെടുത്തി തട്ടിച്ചെടുക്കാൻ സാധ്യമല്ല എന്നതൊരു വസ്തുതയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണ് എന്ന് പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദിശയിലുള്ള അന്വേഷണം കൃത്യമായി നടത്തി കുറ്റവാളികളെ കണ്ടെത്തണം. മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഇത്തരം ഗുണ്ടാ സംഘങ്ങൾ pattambi കേന്ദ്രീകരിച്ചിട്ടുള്ളവരാണ് എന്നത് പ്രശ്നത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വിഷയത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ pattambi നിയോജക മണ്ഡലം കമ്മിറ്റി സമരം നടത്താനും ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കുറ്റവാളികളെ കണ്ടെത്താനും രാഷ്ട്രീയത്തെ മലീമസമാക്കുന്ന ഇത്തരം ആളുകളെ രാഷ്ട്രീയത്തിൻ്റെ പടിക്ക് പുറത്ത് നിർത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടുകൂടിയാണ് എൽ ഡി എഫ് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ സമരത്തിന് ഉണ്ടാകണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
വലിയ ഉത്തരവാദിത്വം ജനങ്ങളോട് മുമ്പ് നിർവഹിച്ചു പോകുന്ന പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനമാണ്. ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്, കേരളം ഭരിച്ചിട്ടുണ്ട്. പിണറായി സർക്കാർ വരുന്നതിന് മുമ്പ് കേരളം ഭരിച്ചിരുന്നത് കോൺഗ്രസിൻ്റെ നേതൃത്വമാണ്. ഇവിടെ ഈ പാർലമെൻറ്റ് ഇലക്ഷന് ശേഷം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കിയാൽ കാണാൻ കഴിയുന്നത് ഇടത് മുന്നണി സർക്കാരിനെ വിമർശിക്കാൻ മുദ്രാവാക്യങ്ങളില്ലാത്ത യു ഡി എഫ് അഴിമതി ആരോപണങ്ങളും അതുപോലെ തന്നെ അന്യായമായ സമരങ്ങളും ജനങ്ങൾക്ക് നേരെ നടത്തുന്നത് നിർബാധം കാണാൻ സാധിക്കും. പട്ടാമ്പിയിലെ പാലത്തെ സംബന്ധിച്ചും പട്ടാമ്പിയിലെ ഗതാഗതക്കുരുക്കിനെ സംബന്ധിച്ചും ഇവിടെയുള്ള ലീഗുകാർക്കും കോൺഗ്രസ്സുകാർക്കും മാർക്സിസ്റ്റുകാർക്കും എല്ലാവർക്കും അറിയാം അതെന്താണ് സംഭവം. എത്രയോ കാലമായി ഇവിടെ ട്രാഫിക് ജാമായിട്ടും പാലത്തിൻ്റെ പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായി ഈ പാലത്തിൻ്റെ ശബ്ദം ഉയർന്നു വരുന്നതും അതിന് ഒരു ബജറ്റിൽ ഒരു നിർദ്ദേശം വരുന്നതൊക്കെ. പിന്നീട് പ്രളയവും വെള്ളപ്പൊക്കമൊക്കെയായി ആ സംഗതികളൊക്കെ അല്പം നീണ്ടുപോയി നീണ്ടുപോയി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അടിയന്തരമായി ചെയ്യേണ്ട കാര്യമായിരുന്നു. എന്നാൽ അത് അന്ന് വെച്ചത് മുപ്പത് കോടി രൂപയാണെങ്കിൽ ഇപ്പം അത് അമ്പത്തഞ്ച് കോടി രൂപയിലേക്ക് വർദ്ധിപ്പിച്ചുകൊണ്ട് ആ പാലത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ട സത്വരമായ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പിന്നെ കോവിഡൊക്കെ അതിനെ നീട്ടിക്കൊണ്ടുപോകാൻ കാരണമായി. ആ സന്ദർഭത്തിലാണ് ഈ അന്യായമായ ഗുണ്ടാ സമരം നടക്കുന്നത്. പോലീസ് നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കാണാണ്, ഏത് സമരത്തിൻ്റെ കൂടെയും പോലീസ് ഉണ്ടാവും, ഏത് ജാഥയുടെ കൂടെയും പോലീസ് ഉണ്ടാവും. ആ പോലീസ് ഡ്രൈവറെ പിന്നെ ഓടടാ, വണ്ടിയെടുത്ത് ഓടടാ എന്ന് പറയുന്ന അപമര്യാദപരമായ പ്രയോഗം നടത്തിക്കൊണ്ട് ഓടിക്കുന്ന അത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരുടെ മനസ്സിലുള്ള വികാരങ്ങൾ എന്താണെന്നുള്ളത്. അതേപോലെ അവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ, അതൊരു വശം. അത് അന്യായമായ ആ സമരത്തിൽ സമരമാണ് നടന്നതെന്ന് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ സമരം ജനദ്രോഹപരമായ സമരമായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കെ എസ് എഫ് ഇയിലെ ഇത് പറയുന്നത് അത് കേരളമാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വാർത്താ ചാനലുകളിലും അത് വന്നുകൊണ്ടിരിക്കുകയാണ്. കെ എസ് എഫ് ഇ എന്ന് പറയുന്നത് ഒരു ഇന്ന് പണമെടുത്ത സംഘം ഞങ്ങളുടെ പരിസരത്തുള്ളതാണ്. ആ നൂറുകണക്കിന് ആളുകളിൽ നിന്ന് പണം ശേഖരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകളാണ്. ഇനിയും അതിലെ ആളുകൾ വെളിച്ചത്ത് വരാനുണ്ട്. അതുകൊണ്ട് അത് സംബന്ധിച്ച് സക സമഗ്രമായ അന്വേഷണം വേണം. മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ നിന്ന് എവിടെ കാണുന്നത് അഴിമതി നടത്തുകയും മതപരമായി അതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു നീക്കമാണ്. ഇതിൽ ജനങ്ങൾ ധാരാളം വഞ്ചിക്കപ്പെടുന്നുണ്ട്. നൂറുകണക്കിന് ആളുകളുടെ ഷെയറാണ് ആ സ്ഥാപനം. ഒരു വ്യക്തിയുടെ സ്വത്തോ നാല് വ്യക്തിയുടെ സ്വത്തൊന്നുമല്ല. എവിടെ നിന്ന് ഇവർക്ക് ഇത്രമാത്രം മുക്കുപണ്ടം, രണ്ട് കോടിയോ ഏഴ് കോടിയോ രൂപയ്ക്ക് പണയം വെക്കാനുള്ള മുക്കുപണ്ടം എവിടെ നിന്ന് കിട്ടിയത് പോലും പിന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരേണ്ടതാണ്. ശക്തമായ നടപടി അന്യായങ്ങൾക്കെതിരെ കെ എസ് ബിയിൽ നടത്തിയ സംഭവവികാസങ്ങൾക്കെതിരെ ഉണ്ടാകണമെന്ന് പറയാം.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.